കേരളത്തിൽ അർജന്റീന ടീം വരുന്ന ഒക്ടോബർ-നവംബർ മാസങ്ങളിൽ ഒരു ദിവസം കളിക്കാനെത്തുമെന്ന് കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാൻ പറഞ്ഞു. നിലവിൽ അർജന്റീനയുമായി സംസ്ഥാന സർക്കാരിന് നല്ല ബന്ധമുണ്ട്. ടീം എത്തില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. ഇത് ഫിഫ മാച്ചൊന്നുമല്ല. അവർക്ക് കളിക്കാൻ സാധിക്കുന്ന രണ്ട് സ്റ്റേഡിയങ്ങൾ കേരളത്തിലുണ്ട് എന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഒരു ആശയക്കുഴപ്പവുമില്ല. കാണികളെ കൂടുതൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന സ്റ്റേഡിയത്തിലായിരിക്കും കളി നടത്തുക. സ്പോൺസർക്ക് പണം അടയ്ക്കാൻ ഇനിയും സമയമുണ്ട്. ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടന്നാൽ വരുന്ന ഒക്ടോബർ മാസത്തിൽ അർജന്റീനയുടെ ടീം കേരളത്തിൽ കളിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്ത കണ്ട് ആശങ്ക തനിക്കുമുണ്ടായിരുന്നു. എന്നാൽ താൻ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി ബന്ധപ്പെട്ടിരുന്നു. ഉദ്ദേശിച്ച രീതിയിൽ പണമടച്ചാൽ കളി നടക്കുമെന്നാണ് അവർ പറഞ്ഞത്. പണം അടയ്ക്കുമെന്ന് സ്പോൺസറും വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ കളി നിശ്ചയിച്ച സമയത്ത് തന്നെ നടക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഖത്തർ ലോകകപ്പോടെ അർജന്റീന ടീമിനും മെസ്സിക്കും കൈവന്ന വർദ്ധിച്ച സ്വീകാര്യത, ലോകകപ്പ് സമയത്ത് കൊടുവള്ളിയിലെ പുള്ളാവൂർ പുഴയിൽ ആരാധകർ ഉയർത്തിയ കൂറ്റൻ കട്ടൌട്ട് ഷെയർ ചെയ്ത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രകടിപ്പിച്ച താൽപര്യം, ഇങ്ങനെ പല ഘടകങ്ങൾ അനുകൂലമായി വന്ന സാഹചര്യത്തിലായിരുന്നു അർജന്റീന ടീം ഇന്ത്യയിൽ കളിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുള്ള വാർത്തകൾ വന്നത്. എന്നാൽ ഭാരിച്ച ചെലവ് താങ്ങാനാകില്ലെന്ന് വ്യക്തമാക്കി ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ ഈ സാധ്യത തള്ളുകയായിരുന്നു. ഇതോടെയാണ് വലിയ അവസരമാണ് നഷ്ടപ്പെട്ടതെന്നും മെസ്സിയെയും ടീമിനെയും കേരളത്തിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തുമെന്നും മന്ത്രി അബ്ദുൾ റഹ്മാൻ പ്രഖ്യാപിച്ചിരുന്നത്. പിന്നീട് ഓൺലൈൻ വഴിയും സെപ്റ്റംബറിൽ സ്പെയിനിൽ നേരിട്ടെത്തിയും ചർച്ച നടത്തി. അർജന്റീനയ്ക്കും എതിർ ടീമിനുമായി നൽകേണ്ട തുക ഉൾപ്പെടെ 200 കോടിയിലേറെ രൂപ പൂർണ്ണമായും സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താനായിരുന്നു നീക്കം. ആദ്യം All Kerala Gold and Silver Merchant Association ആയിരുന്നു സ്പോൺസർഷിപ്പിനായി രംഗത്ത് വന്നത്. എന്നാൽ വ്യാപാരോത്സവത്തിലൂടെ പണം കണ്ടെത്താനുള്ള നീക്കം വിജയിച്ചില്ല. ഇതോടെ അവർ പിന്മാറി. പിന്നാലെയായിരുന്നു റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ വരവ്. ചൂടേറുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റേഡിയത്തിന്റെ കാര്യമാണ്. അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലെത്തിയാൽ ഏത് വേദിയിൽ മത്സരം നടത്തുമെന്നതിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല എന്നത് കാര്യമാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാമെന്ന നിലപാടാണ് കായിക വകുപ്പ് ഉന്നയിക്കുന്നത്. മെസ്സിയുടെയും സംഘത്തിന്റെയും കേരള സന്ദർശനത്തിലെ അനിശ്ചിതത്വം വിവാദമായതിന് പിന്നാലെ കായിക വകുപ്പും സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയും വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. അർജന്റീന ടീം ഉറപ്പായും കേരളത്തിലെത്തുമെന്നാണ് ഇപ്പോഴത്തെ അവകാശവാദം. എന്നാൽ ടീം കേരളത്തിലെത്തിയാൽ ഏത് വേദിയിൽ മത്സരം നടത്തുമെന്നുള്ള കാര്യത്തിൽ പോലും വ്യക്തതയില്ല. തിരുവനന്തപുരത്തെ കാര്യവട്ടം സ്പോർട്സ് ഹബും എറണാകുളം കലൂർ നെഹ്റു സ്റ്റേഡിയവുമാണ് മത്സരത്തിനായി സർക്കാർ പരിഗണിക്കുന്നത്. എന്നാൽ ഈ രണ്ട് സ്റ്റേഡിയങ്ങൾക്കും ഫുട്ബോൾ മത്സരങ്ങൾക്കുള്ള ഫിഫയുടെ അനുമതിയില്ല. സർക്കാർ ആവശ്യപ്പെട്ടാലും ലീസിനെടുത്ത കാര്യവട്ടം സ്റ്റേഡിയം വിട്ടുകൊടുക്കണോ എന്ന കാര്യത്തിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ തന്നെ തീരുമാനമെടുക്കണം.